Hello guys, welcome back to my channel. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ എന്താണോ കണ്ടത് അതിനെക്കുറിച്ചിട്ട് തന്നെയാണ് ഗൈസ് ഞാൻ സംസാരിക്കാൻ പോണത്. ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും. 21-ാമത് വയസ്സിൽ എങ്ങനെ ജോലി മേടിക്കാം, അതും നല്ല സാലറിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉള്ളൊരു ജോലി എങ്ങനെ മേടിക്കാം എന്നുള്ളൊരു സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്. ഞാൻ ഫസ്റ്റ് വർക്ക് ചെയ്തത് ടെക്നോ പാർക്കിലാണ്, ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ഇൻഫോ പാർക്കിലാണ്. അപ്പം എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, നീ എങ്ങനെയാണ് ഈ കറക്റ്റ് പ്ലേസിൽ തന്നെ എത്തിപ്പെടുന്നത്, അതിന് എന്താ ചെയ്യേണ്ടത്, അങ്ങനെ ഒരുപാട് ചോദിക്കാറുണ്ട്. ഞാൻ എൻ്റെ 21-ാമത്തെ വയസ്സിലാണ് ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്യണത്. അപ്പം അവിടെ ഫസ്റ്റ് ഞാനൊരു 1.5 വർഷം വർക്ക് ചെയ്തു. ഇപ്പം ഇതിൻ്റെ സെക്കൻഡ് കമ്പനിയാണ്. അപ്പം എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെടുക എന്നുള്ളതാണ് ഞാനിന്ന് നിങ്ങളായിട്ട് സംസാരിക്കാൻ പോണത്. അപ്പം ഞാൻ വേറൊരു കാര്യം കൂടെ പറയും, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഗൈസ്, എൻ്റെ പേര് മീനാക്ഷി. വീഡിയോ കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തും എന്താ വീഡിയോസ് കാണുക. അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ ഹോസ്റ്റലിലാണ് ഗൈസ്. ഞാനിപ്പോൾ ഇവിടെ എറണാകുളത്താണ്. എൻ്റെ സ്ഥലം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിവാൻഡ്രമാണ് കേട്ടോ. ട്രിവാൻഡ്രം വർക്കല കഴിഞ്ഞിട്ടാണ് എൻ്റെ സ്ഥലം വരുന്നത്. ഇപ്പം ഞാൻ കൊച്ചിയിലാണ്, ഇവിടുത്തെ ഹോസ്റ്റലിലാണ്. അപ്പം ഇന്ന് സൺഡേ ആണ് ഗൈസ്. അപ്പം ഞാൻ കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ്, കാരണം ഇത് എന്നോട് എല്ലാവരും ചോദിക്കുന്നതാണ്, ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ എപ്പോഴും എനിക്ക് ഓരോരുത്തർ മെസ്സേജ് അയച്ചിട്ട് ഓരോരോ കോഴ്സുകളെ കുറിച്ച് ചോദിക്കും. ഇത് പഠിച്ചാൽ എനിക്ക് ജോലി കിട്ടുമോ, ഞാൻ ഇത് പഠിച്ച് ഞാൻ ഇന്ന കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എങ്ങനെ ഇവിടെ അപ്ലൈ ചെയ്യാം, എങ്ങനെ ടെക്നോ പാർക്കിൽ അപ്ലൈ ചെയ്യണം എന്നെനിക്കറിയില്ല, ഒന്ന് റെഫർ ചെയ്യാമോ, ഈ കമ്പനി എനിക്കിഷ്ടമാണ്, ഇവിടെ ഒന്ന് ചോദിക്കാമോ, അവിടെ ഫ്രഷറായിട്ടുള്ള ആൾക്കാരെ എടുക്കുമോ, അല്ലെങ്കിൽ ഞാൻ സ്റ്റിൽ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് വേക്കൻസി ഉണ്ടോ, എനിക്ക് അവിടെ കയറാൻ പറ്റുമോ, എങ്ങനെ ഈ ഇൻഫോ പാർക്കിലെ ഏതെങ്കിലും ഒരു കമ്പനി കണക്ട് ചെയ്ത് തരുമോ, അങ്ങനെ അങ്ങനെ ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം ഇതിനുള്ള റിപ്ലൈ ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയണ കാര്യം, ഞാൻ ആക്ച്വലി 12th കഴിഞ്ഞിട്ട് ഡിഗ്രി ഞാൻ പഠിച്ചത് BA ഇംഗ്ലീഷാണ്. BA English കഴിഞ്ഞതിന് ശേഷം എനിക്ക് MA പോകണമെന്നായിരുന്നു ആഗ്രഹം. ആ ഒരു സമയത്ത് എനിക്ക് സഡനായിട്ടാണ് ഞാനിങ്ങനെ ഗൂഗിളിൽ ഇങ്ങനെ എന്താ ഹൈ പ്ലേസ്മെൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ കാണുന്നത്. അതായത് ഇന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ചു കഴിഞ്ഞാൽ പ്ലേസ്ഡ് ആവും എന്നൊരു സംഭവം ഞാൻ കാണുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ, ഓക്കെ, എനിക്ക് ആ സമയം ഞാൻ ഫിനാൻഷ്യലി കുറച്ച് നല്ലധികം പ്രശ്നങ്ങളുണ്ട്, എനിക്ക് പെട്ടെന്ന് ജോലിക്ക് കയറണം, എനിക്കിനി ടൈം വേസ്റ്റ് ചെയ്യാനില്ല, PG ഒക്കെ ഡിസ്റ്റൻ്റ് ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും കോഴ്സ് അല്ലാണ്ട് ചെയ്യാം, എനിക്കിപ്പം ജോലിയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത്, അപ്പോൾ ടൈം വേസ്റ്റ് ചെയ്യാനില്ല എന്നൊരു തോട്ട് എനിക്ക് പെട്ടെന്ന് മൈൻഡിൽ വന്നു. അപ്പം ഞാൻ ഈ എന്താണ് ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഞാൻ ട്യൂഷൻ സെൻറ്ററിലൊക്കെ ട്യൂഷൻ എടുക്കാൻ പോകുന്നൊരു ടൈമായിരുന്നു. അപ്പോൾ ആ സമയത്താണ് റാൻഡമായിട്ട് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോഴാണ് കുറച്ച് കോഴ്സുകളെ കുറിച്ച് കാണുന്നത്. അതിലൊരെണ്ണമായിരുന്നു ഡിജിറ്റൽ മാർക്കറ്റിംഗ്. ആ ഒരു സമയത്ത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇപ്പോഴത്തെ പോലെ ഭയങ്കര വലിയൊരു ട്രെൻഡൊന്നും ആയിട്ടില്ല, ഭയങ്കര ഒരു സംഭവമായിട്ട് മാറിയിട്ടില്ല. അപ്പം ആൾക്കാരൊക്കെ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് പറഞ്ഞൊരു കോഴ്സ് ഉണ്ട്, അങ്ങനെ ഒരു സാധനം അറിഞ്ഞു വരുന്നേ ഉള്ളൂ. എനിക്ക് കൂടുതലൊന്നും അറിയില്ല. എനിക്ക് എന്തോ ഒരു ഇൻട്രസ്റ്റ് തോന്നി, എനിക്ക് ഗൂഗിളിൽ വായിച്ചപ്പോൾ എനിക്ക് കുറച്ച് ഇൻട്രസ്റ്റ് തോന്നി. അപ്പോൾ ബെസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഞാൻ നോക്കി. ഞാൻ കൊച്ചിയിലേക്ക് ഫസ്റ്റ് വിളിക്കണേ, പക്ഷേ ഞാൻ ട്രിവാൻഡ്രം ആണെന്ന് പറഞ്ഞിട്ട് അവരെന്നെ ട്രിവാൻഡ്രത്തേക്ക് കണക്ട് ചെയ്ത് തരികയാണ്. അങ്ങനെയാണ് ഞാൻ IPCS global എന്ന് പറഞ്ഞിട്ട് ട്രിവാൻഡ്രത്തൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. അവിടെ ഞാൻ ചെല്ലുന്നതും അവിടെ ഞാൻ അച്ഛനുമായിട്ട് പോവുകയാണ്. എന്നിട്ട് ഞാൻ ഈ കോഴ്സിനെ കുറിച്ച് എനിക്ക് അറിയേണ്ട കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ഞാൻ എൻക്വയറി എടുക്കുന്നുണ്ട്. അപ്പോൾ അവരവിടെ പ്ലേസ്ഡ് ആയ ആൾക്കാരും അവിടെ കോഴ്സും ക്ലാസ്സുകളും എല്ലാം എന്നെ കൊണ്ടുവന്ന് കാണിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഇമ്പ്രസ്സായി. അതുപോലെ ഞാൻ അപ്പോൾ ആലോചിച്ചു, ഞാൻ BA ഇംഗ്ലീഷാണ് പഠിച്ചത്, ഇനിയിപ്പോൾ ഞാൻ ഈ ഒരു IT ഫീൽഡിലോട്ട് പോകണോ അങ്ങനത്തെ തോട്ടോ കാര്യങ്ങളോ ഒന്നും എനിക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഡിഗ്രി പഠിക്കുമ്പം എൻ്റെ പ്രോജക്റ്റ് ഒരു IT related ടോപ്പിക്കാണ്. ബാക്കി എല്ലാവരും ലിറ്ററേച്ചർ സംബന്ധമായ സാധനം എടുക്കുമ്പം ഞാനും എൻ്റെ ടീമും മാത്രമാണ് ഒരു IT related സംഭവം ചെയ്യണത്. അപ്പോൾ ആ സമയത്ത് എല്ലാവരും ലിറ്ററേച്ചർ എടുക്കുമ്പോൾ നമ്മൾ എൻ്റെ മിസ്സ് മാത്രം ഇങ്ങനൊരു ടോപ്പിക്ക് സജസ്റ്റ് ചെയ്തത്, നമുക്ക് അതുപോലത്തെ എന്തെങ്കിലും എടുത്തുകൂടായിരുന്നു ഞാൻ അന്ന് തിങ്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് എനിക്ക് ഭയങ്കര ഒരു കണക്ഷൻ തോന്നിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് അതിനുശേഷം എൻ്റെ ഒരു ലൈഫും ഞാൻ അതിനുശേഷം എടുത്ത കോഴ്സും പിന്നെ എൻ്റെ ലൈഫ് പോയിക്കൊണ്ടിരുന്ന എല്ലാം ആ ഒരു പ്രോജക്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ടാണ്. അങ്ങനെയാണ് ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എടുക്കുന്നതും അത് പഠിക്കണതും. ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചു. അതൊരു 3 month കോഴ്സാണ് വിത്ത് 1 month ഇന്റേൺഷിപ്പാണ്. 3 month course ഞാൻ കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. എൻ്റെ എക്സാം കഴിഞ്ഞ ആ ഒരു സമയത്താണ് എനിക്കിതേപോലെ ഇൻ്റർവ്യൂസ് വിളിക്കാൻ തുടങ്ങി. ഞാൻ ഫസ്റ്റ് ഒരു ഇൻ്റർവ്യൂ ഓരോ സ്ഥലത്തും ടൈമും കാര്യങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്തു. ഫസ്റ്റ് ഞാൻ അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂ ഞാൻ സെലക്ട് ആയി. അത് ആക്ച്വലി ടെക്നോ പാർക്കിലായിരുന്നു അത്. അങ്ങനെ ഞാൻ അത് സെലക്ട് ആയി. അപ്പം തന്നെ ആ ഒരു സെലക്ട് ആയ ഒരു 2 വീക്സിനുള്ളിൽ ജോയിൻ ചെയ്യാൻ പറഞ്ഞു. ജോയിൻ ചെയ്തു. പിന്നെ എൻ്റെ ഒരു 1.5 വർഷത്തെ ഒരു ജേണി അവിടെയായിരുന്നു. അപ്പോൾ അവിടുത്തെ എൻ്റെ പാക്കേജ് വരുന്നത് ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് എനിക്ക് 15K ആയിരുന്നു. പിന്നെ അത് ഇൻക്രിമെൻറ്റ് വന്ന് 17 ആയി, പിന്നെ അത് 21 ആയി. അങ്ങനെ ഇപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പം അതിൽ നിന്ന് ബെറ്റർ പാക്കേജിലാണ് ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യണത്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് കൊച്ചിയിലാണ്. കൊച്ചിയിൽ ഞാൻ ആക്ച്വലി ഡിജിറ്റൽ മാർക്കറ്ററായിട്ടല്ല വർക്ക് ചെയ്യണേ. ഇവിടെ ഞാൻ വർക്ക് ചെയ്യുന്നത് video presenter, content writer cum video presenter എന്ന റോളാണ്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഒരു ചെറിയൊരു പാർട്ട് മാത്രമാണ്. അവിടെ ഒരു DM team ഉള്ളത് കൊണ്ടിട്ടാണ് ഞാൻ പുതിയ പുതിയ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പം തിരക്കാറുണ്ട്, ചെയ്യാറുണ്ട്. പിന്നെ ഫ്രീലാൻസ് വർക്കുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഞാൻ വിട്ടിട്ടൊന്നുമില്ല, അത് ഇപ്പോഴും എൻ്റെ പാർട്ട് തന്നെയാണ്. പക്ഷേ ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് വീഡിയോ പ്രസൻറ്റർ ആയിട്ടാണ്. ഓക്കെ, അപ്പം എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ 12th കഴിഞ്ഞ് നിൽക്കുന്ന ഒരാളാണ്, പെട്ടെന്ന് ജോലിക്ക് പോകണം. അപ്പം എന്നോട് ചോദിക്കാറുണ്ട്, ഞാൻ ഡിഗ്രി എടുക്കണോ അതോ ഇതുപോലൊരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കണോ, പ്രൊഫഷണൽ കോഴ്സ് ഞാൻ ഡിഗ്രി ഇല്ലാതെ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് ജോലി കിട്ടുമോ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന കുറേ പേരുണ്ട്. എനിക്കങ്ങനെ എന്നോട് അങ്ങനെ എൻക്വയറി ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം അവരോടൊക്കെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ഡിഗ്രി എടാ ഇമ്പോർട്ടൻ്റ് ആണ് ഡിഗ്രി. അപ്പം ഡിഗ്രിക്ക് പോയിട്ട് എനിക്ക് പ്രൊഫഷണൽ കോഴ്സ് എടുക്കുന്നതിനോടാണ് എനിക്ക് പേഴ്സണലി താല്പര്യം. ഇപ്പം നിങ്ങൾക്ക് ഡിഗ്രി ഇല്ലാന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ജോലിയൊക്കെ കിട്ടും. ഈ ഒരു കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് എന്തായാലും ജോലി കിട്ടും. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എവിടെ ഒരു ഇൻ്റർവ്യൂ പോയി കഴിഞ്ഞാലും നമുക്ക് ഡിഗ്രി ഗ്രാജുവേറ്റ് ആണോ എന്ന് അവർ എന്തായാലും ചോദിക്കും. പിന്നീടാണ് ഒരു എക്സ്ട്രാ ഡിഗ്രിയും PG മാത്രം ഉണ്ടായിട്ട് എങ്ങും ജോലിയൊന്നും കിട്ടില്ല കേട്ടോ. അങ്ങനെ ജോലി കിട്ടാറില്ല. അപ്പം അങ്ങനെ ജോലി കിട്ടുന്നവരുണ്ടെങ്കിൽ അത്രയും ടാലൻറ്റഡ് ആയിരിക്കാം. പക്ഷേ ഞാനിപ്പം എന്നെ വിളിക്കുന്നത് സംസാരിക്കുന്നതായിട്ടുള്ള മിക്കവരും ഇപ്പോൾ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പോലും ഉണ്ടെടി, ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു, എനിക്ക് PG ഉണ്ട്, ഞാൻ അത് കഴിഞ്ഞിട്ട് ഇന്ന ഇന്ന സംഭവങ്ങൾ ചെയ്തു, പക്ഷെ ഒന്നിലും റെഡി ആവണില്ല. ആ സമയത്ത് ഈ ചെറിയ പ്രായത്തിൽ നീ ഏൺ ചെയ്യാൻ തുടങ്ങിയല്ലോ എന്നൊക്കെ എന്നോട് പേഴ്സണലി ചോദിക്കാറുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഡിഗ്രി കഴിഞ്ഞിട്ട് നിങ്ങളൊരു പ്രൊഫഷണൽ കോഴ്സ് ചൂസ് ചെയ്യുക. അപ്പോൾ എനിക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ ഒരു സംഭവത്തിനോട് എനിക്കൊരു ഇൻട്രസ്റ്റ് വന്നു. കാരണം എൻ്റെ ഡിഗ്രി പ്രോജക്റ്റ് അത് റിലേറ്റഡ് ആയിട്ടൊരു സംഭവമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ഞാനത് പഠിച്ചതാണ്. അപ്പോൾ ഒരുപാട് കോഴ്സുകൾ അവൈലബിൾ ആണ്. Flutter, software testing, UI UX, പിന്നെന്താ പൈത്തൺ, അങ്ങനെ ഒരുപാട് കോഴ്സ്, ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, HR, അങ്ങനെ കുറേ സംഭവങ്ങൾ അവൈലബിൾ ആണ്. ഇതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ഒരു കോഴ്സ് ജോയിൻ ചെയ്യുക, ആ കോഴ്സ് മാക്സിമം നല്ല രീതിക്ക് പഠിക്കുക, ഇൻ്റർവ്യൂ പ്രിപ്പയർ ആവുക. ഇൻ്റർവ്യൂവിൽ നമ്മുടെ കോൺഫിഡൻസ്, നമുക്കിപ്പം എല്ലാം അറിയാം, പക്ഷേ കോൺഫിഡൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇൻ്റർവ്യൂവിൽ നമുക്ക് അത്രയും അടിപൊളിയായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല. സോ മാക്സിമം കോൺഫിഡൻറ്റോടുകൂടി സംസാരിക്കുക എന്നുള്ളതാണ് പിന്നീട്. പിന്നെ ഈ ടെക്നോ പാർക്കിലും ഇൻഫോ പാർക്കിലും എങ്ങനെ ജോലി കിട്ടുകയെന്ന് വെച്ചാൽ അത് നിങ്ങൾ സെർച്ച് ചെയ്യണം ഗൈസ്. ജോബ് സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരുടെ അടുത്ത് വേക്കൻസി ഉണ്ടെങ്കിൽ പറയാൻ പറയുക. പിന്നെ ഇൻഡീഡ്, linkedin പോലുള്ള ആപ്പുകളൊക്കെയുണ്ട്, നൗക്രി പോലുള്ള ആപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഡൗൺലോഡ് ആക്കിയിട്ട് ഇതിൽ വേക്കൻസി നോക്കി അങ്ങ് അപ്ലൈ ചെയ്യുക. നല്ലൊരു CV prepare ചെയ്യുക, കോൺഫിഡൻറ്റോടുകൂടി സംസാരിക്കുക, അപ്ലൈ ചെയ്യുക, കയറുക. ഇതാണ് പരിപാടി. ഞാൻ IPCSൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് എങ്ങും അപ്ലൈ ചെയ്യേണ്ടി വന്നിട്ടില്ല. കാരണം അവർ തന്നെ അവരുടെ പ്ലേസ്മെൻറ്റ് സെല്ല് വഴിയാണ് നമുക്ക് ഓരോ സ്ഥലത്ത് കണക്ട് ചെയ്ത് തരുന്നത്. പിന്നെ അപ് ടു നമ്മുടെ ഇൻ്റർവ്യൂ പെർഫോമൻസ് അനുസരിച്ചിരിക്കും നമ്മളൊരു സ്ഥലത്ത് പ്ലേസ്ഡ് ആവണത്. ഓക്കെ, പിന്നെ ഈ വീഡിയോ പ്രസൻറ്ററായിട്ട് കയറിയത് എനിക്ക് ആ ഒരു സാധനത്തിനോടൊരു ഇഷ്ടം തോന്നി. ഞാൻ ആക്ച്വലി ഒരു 5-6 ഇൻ്റർവ്യൂസ് ഞാൻ അറ്റൻഡ് ചെയ്തു. അതിൽ ഒരേ ഒരെണ്ണം മാത്രമേ ഞാൻ വീഡിയോ പ്രസൻറ്ററിന് വേണ്ടി അപ്ലൈ ചെയ്തുള്ളൂ. ബാക്കിയെല്ലാം ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്പെഷ്യലിസ്റ്റും അങ്ങനെയൊക്കെയുള്ള രീതിയിലാണ് ഞാൻ അപ്ലൈ ചെയ്തത്. അപ്പം അതിൽ ബാക്കി എല്ലാത്തിലും എന്നെ DM related ആയിട്ട് തന്നെ എല്ലാം ഞാൻ സെലക്ട് ആയി എല്ലാം വിളിച്ചു. പക്ഷേ എനിക്ക് ഇത് കിട്ടിയപ്പോൾ പിന്നെ എനിക്ക് വേറൊന്നും, ഞാൻ വേറൊരെണ്ണം കൂടെ സെലക്ട് ചെയ്ത് വെച്ചിരുന്നത് ആ പോകാനായിട്ട്. പിന്നെ ഇത് കിട്ടിയപ്പോൾ ഞാൻ അത് വേണ്ട വെച്ചിട്ട് ഞാൻ ഇതിലേക്ക് വന്നതാണ്. സോ ഞാൻ DM വിട്ടിട്ടില്ല, ഞാൻ ഫ്രീലാൻസ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സോ അങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യങ്ങൾ വരുന്നത്. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് വേണമെന്നൊരു കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ സമയത്ത് എനിക്ക് ജോലിക്ക് കയറിയേ പറ്റത്തുള്ളൊരു വാശി എനിക്കുണ്ടായിരുന്നു. ഒരു ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയത്ത് ഞാൻ എന്താ പറയുക, ഞാൻ ഭയങ്കര ഹാർഡ് വർക്കിംഗ് അങ്ങനെയൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഒരു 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 ടൈം കഴിയുമ്പോൾ ഇനി വീട്ടുകാരിൽ നിന്ന് പൈസ മേടിച്ച് എന്തുവാ അങ്ങനെ കഴിയുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു സ്റ്റേജ്. എങ്ങനെയാണ് ഞാൻ അങ്ങനെ ആയെന്നൊന്നും എനിക്കറിയില്ല. പെട്ടെന്ന് എനിക്ക് അങ്ങനെ ഒരു ചിന്താഗതി വന്നു. സോ അതിനുശേഷം ഞാൻ ഇങ്ങനെ ട്യൂഷൻ സെൻറ്ററിൽ വിളിച്ചു, അവിടെ പോകുന്നു. പിന്നെ എന്നെ പല പല വീട്ടിൽ നിന്നും പിള്ളേരെ പേഴ്സണലി ഒറ്റ വീട്ടിൽ വന്ന് പഠിപ്പിക്കുമെന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കാൻ തുടങ്ങി. പിന്നെ അല്ലാതെ വേറൊരു സ്ഥലത്തുനിന്ന് ഒരു ഹോം ട്യൂഷൻ പോലെ സ്ഥലത്ത് നിന്ന് വിളിക്കാൻ തുടങ്ങി. പെട്ടെന്ന് പെട്ടെന്നാണ് എനിക്ക് തന്നെ ഓ എനിക്ക് ഓക്കെ, ഞാൻ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ടുള്ള പേഴ്സൺ, എനിക്കിങ്ങനെ ക്രൗഡിലൊക്കെ സംസാരിക്കുന്നത് എനിക്ക് പ്രശ്നമില്ല, അല്ലെങ്കിൽ എനിക്കൊരു ടോപ്പിക്ക് പിള്ളേരെ പഠിപ്പിക്കുന്നത് കൊണ്ട് എനിക്കൊരു സീനില്ല എന്നൊക്കെ ഞാൻ റിയലൈസ് ചെയ്യുന്നത് ഫസ്റ്റ് ഞാനൊരു ട്യൂഷൻ സെൻറ്ററിൽ പഠിപ്പിക്കുമ്പോഴാണ്. അതിനുശേഷമാണ് എനിക്ക് ഇൻഡിപെൻഡൻ്റ് ആവണം, ലൈക്ക് അങ്ങനെ ഒരു തോട്ട് വരുന്നതും പിന്നെ ഞാനൊരു കോഴ്സ് പഠിക്കുന്നതും. ആ കോഴ്സ് പഠിക്കുമ്പം എൻ്റെ 100% കൊടുത്താണ് ഞാൻ പഠിച്ചത്. പിന്നെ മാക്സിമം ഞാൻ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് തന്നെയാണ് എൻ്റെ ഇൻ്റർവ്യൂസിൽ പെർഫോം ചെയ്തിട്ടുള്ളതും. അങ്ങനെ അപ്പം നിങ്ങൾ പഠിക്കുക മാത്രമല്ല, സംസാരിക്കാനും കോൺഫിഡൻ്റ് ആയിരിക്കണം. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിട്ടുണ്ടായിരിക്കും. പിന്നെ ഏറ്റവും നല്ല കോഴ്സ് ഏതാണെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് DM field ഇഷ്ടമായിരുന്നു. അതിൻ്റെ ഒരു കുറേ സാധനങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമായിട്ട് ഞാനത് ചൂസ് ചെയ്തതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ചിട്ട് നിങ്ങളൊരു കോഴ്സ് ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഇന്നത് ട്രെൻഡിങ് ആണ് ഇത് പഠിച്ച ജോലി അങ്ങനെയല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഇതനുസരിച്ചിട്ട് സെലക്ട് ചെയ്യാൻ മാത്രമേ ഞാൻ പറയുള്ളൂ. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്, നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഗൈസ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് എനിക്ക് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ ഇടുന്നതായിരിക്കും. Okay, bye guys. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം നെയിം കേളി മിനു എന്നാണ്, ഞാൻ ഇവിടെ താഴെ മെൻഷൻ ചെയ്തിരിക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് ഫോളോ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ഉറപ്പായിട്ടും മറക്കരുത്. പിന്നെ ഞാൻ ഹോസ്റ്റലിലാണ്, ഹോസ്റ്റൽ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ചലഞ്ചസോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ചെയ്യാം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.